ഇലക്ട്രൽ ബോണ്ട് വഴി സ്വരൂപിച്ച പണം കൊണ്ട് ജനാധിപത്യത്തെ വിലയ്ക്കെടുക്കാമെന്നത് ബിജെപിയുടെ വ്യാമോഹം മാത്രമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. എൽഡിഎഫ് തൃശൂർ ലോക്സഭാ മണ്ഡലം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തൃശൂർ ചെമ്പോട്ടിൽ ലെയ്നിൽ ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ത്യൻ ജനാധിപത്യത്തെ ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞുകൊണ്ട് ത്രേതായുഗത്തിലേക്ക് നാടിനെ കൈപ്പിടിച്ചു കൊണ്ടുപോകാനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമം. രാംലല്ലയെ അയോധ്യയിലെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയ മോദിക്ക് ബദലായി കേരളം ഉയർത്തിക്കാണിക്കുന്നത് പഞ്ചമിയെ അക്ഷരം പഠിക്കുവാൻ വിദ്യാലയത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോയ അയ്യങ്കാളിയെയാണ്. ആ നവോത്ഥാന പാതയിലാണ് നാം സഞ്ചരിക്കുന്നത്. കേരളത്തിന് മേൽ അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കേറ്റ കനത്ത പ്രഹരമാണ് സുപ്രീം കോടതിയുടെ ഉത്തരവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സന്യാസിമാർ, അല്ലെ, രാഷ്ട്രപതി ഉൾപ്പെടെയുള്ള രാഷ്ട്ര നേതാക്കളെ പുറത്തു നിർത്തി സന്യാസിമാർ, ഹൈന്ദവ സന്യാസിമാരെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പൂജയും പരിപാടികളുമാണ് കണ്ടതെങ്കിൽ, ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ, അവിടുത്തെ പ്രതിഷ്ഠാ ദിനത്തിൽ ഒരു അപരഗ്രഹ ജീവിയാണോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള വേഷഭൂഷയുമായിട്ട് ഇരിക്കുന്നതും നമ്മൾ കണ്ടു, അല്ലേ? ത്രേതായുഗത്തിലേക്കും ദ്വാപരയുഗത്തിലേക്കുമൊക്കെയാണ് ഇന്ത്യയെ കൊണ്ടുപോകുന്നതെങ്കിൽ അതിന് പകരം വയ്ക്കാൻ കേരളം മുന്നോട്ട് വച്ചത് പഞ്ചമിയുടെ കൈ പിടിച്ച് സ്കൂളിലേക്ക് പോകുന്ന അയ്യൻകാളിയെയാണ് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളതായ.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എം കെ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, റവന്യൂ മന്ത്രി കെ രാജൻ, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ബേബി ജോൺ, സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ, തെരഞ്ഞെടുപ്പ് committee general secretary K P Rajendran, CPI ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, എംഎൽഎമാരായ പി ബാലചന്ദ്രൻ, കെ കെ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എൽഡിഎഫ് ഘടകകക്ഷി നേതാക്കളായ P K Rajan, Molly Francis, C R Valsan, Sebastian Choondal, Freddy K താഴത്ത്, ദിബിൻ തെക്കേപ്പുറം, പോൾ എം ചാക്കോ, ടി ആർ രമേഷ് കുമാർ, ഷീല വിജയകുമാർ, സെല സ്ഥാപക ഷീബ അമീർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCTV news, Kecheri.